നാടിന് മാതൃകയാവുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുമെന്ന പ്രഖ്യാപനവുമായി കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒൻപത് വാർഡുകളിൽ ജനകീയ മുന്നണി മത്സരരംഗത്ത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ലില്ലിക്കുട്ടി ജേക്കബ് തുരുത്തൽ, അഡ്വക്കേറ്റ് റോയി ജോർജ് വെട്ടിക്കാത്തടത്തിൽ എന്നിവരാണ് മത്സരിക്കുന്നത്. സ്വകാര്യ ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ ഗ്രാമവികസന സമിതി സംഘടിപ്പിച്ച സമരങ്ങളുടെ പിൻബലത്തിലാണ് സംയുക്ത സമരസമിതിയുടെ പിന്തുണയോടെ ജനകീയ മുന്നണി സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തെത്തിയത്.
ഗ്രാമപഞ്ചായത്തിന്റെ എട്ടും ഒമ്പതും വാർഡുകൾ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ വ്യത്യസ്തമായ, എങ്ങും കാണാത്ത വ്യത്യസ്തമായ, വളരെ സുസജ്ജമായ ഒരു സമരപരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ആ, സംയുക്ത സമരസമിതിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഏ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും അവിടുത്തെ മറ്റ് സംഘടനകളുമൊക്കെ നോക്കുകുത്തികളായി മാറി നിന്നപ്പോൾ അവിടുത്തെ ആളുകൾ ഗതിമുട്ടി പുറത്തിറങ്ങി പ്രത്യേകം രൂപീകരിച്ചതാണ് ഈ സംയുക്ത സമരസമിതി. ആ സമരസമിതി ഇന്ന് ജനകീയ മുന്നണി എന്ന പേരിൽ എല്ലാ വ്യക്തികളെയും, ഇതുമായിട്ട് യോജിക്കുന്ന വ്യക്തികളെയും സംഘടനകളെയും എല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ഇലക്ഷൻ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇലക്ഷൻ മത്സരിക്കുന്നതിന്റെ ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം സാധാരണ നിലയിലുള്ള കൺവെൻഷണൽ ട്രഡീഷണൽ ടൈപ്പ് ഒരു ഇലക്ഷനിൽ നിന്ന് മാറി നമ്മുടെ പ്രദേശത്തിന്റെ ആവശ്യങ്ങളും പ്രദേശത്തിന്റെ സമഗ്രമായ വികസനവും ഞങ്ങളുടേതായ കാഴ്ചപ്പാടിലൂടെ ആളുകളിൽ ഒരു പ്രകടന പത്രികയായി അവതരിപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചോ- വോട്ട് ചോദിക്കുന്നത്.
കാർഷിക മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ തരിശു നിലങ്ങളിൽ കൃഷി ഇറക്കുവാനും റബ്ബർ തോട്ടങ്ങൾ കാടുവെട്ടി ഉത്പാദനം പുനരാരംഭിക്കുവാനും വർക്ക് ഫോഴ്സായി നിർമ്മാണ സേന രൂപീകരിക്കുമെന്നും നിയമസഹായ വേദിക്കും ഹരിതസേനയ്ക്കും സംരംഭക യൂണിയനും രൂപം നൽകുമെന്നുള്ള പ്രഖ്യാപനവുമായാണ് ജനകീയ മുന്നണി പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമെന്ന ഉറപ്പ് നൽകുകയും പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക വഴി നാടിനും സംസ്ഥാനത്തിനും പുതിയ മാതൃക സൃഷ്ടിക്കുകയുമാണ് ലക്ഷ്യമെന്ന് സംയുക്ത സമരസമിതി നേതാവ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് റോയ് ജോർജ് പറഞ്ഞു.